إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ടും അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ടും ശരിയായ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി അധ്വാനിക്കണം, പരിശ്രമിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യർ ചിന്തിക്കുകയും ശേഷം അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയും ചെയ്യേണ്ടുന്ന വിഷയങ്ങളിൽപ്പെട്ട ഒന്നാണ് ഭൂമിയിൽ അള്ളാഹു നമുക്ക് വേണ്ടി നട്ടുവളർത്തി തന്നിട്ടുള്ള ചെടികളും മരങ്ങളും ധാന്യങ്ങളും തത്തുല്യമായ കാര്യങ്ങളും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വആയത്തുൽ ലഹുമുൽ അർദുൽ മൈത അഹ്യൈനാഹാ വഅഖ്റജ്നാ മിൻഹാ ഹബ്ബൻ ഫമിൻഹു യഅകുലൂൻ വജഅൽനാ ഫീഹാ ജന്നാതിൻ മിൻ നഖീലിൻ വഅഅനാബ് വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ ലിയഅകുലൂ മിൻ സമരിഹി വമാ അമിലത്ഹു ഐദീഹിം അഫലാ യഷ്കുറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾക്ക് ഭൂമിയിൽ ദൃഷ്ടാന്തമുണ്ട്, തെളിവുണ്ട്. അതിൽപ്പെട്ടതാണ് നിർജീവമായ ഭൂമിക്ക് അള്ളാഹു ജീവൻ നൽകുന്നു. നിങ്ങൾ കഴിക്കുന്ന ധാന്യങ്ങളിൽ നിന്ന് അള്ളാഹു ഉൽപ്പാദിപ്പിച്ചു തരുന്നു. പിന്നീട് മുന്തിരിത്തോട്ടങ്ങളും ഈത്തപ്പനയുടെ തോട്ടങ്ങളും അതിനു പുറമെ ഒഴുകുന്ന അരുവികളും അള്ളാഹു നിങ്ങൾക്ക് തയ്യാറാക്കി തന്നിരിക്കുന്നു. എന്തിനാണത്? നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷിക്കുക, എന്നിട്ട് റഹ്മാനായ റബ്ബിന് നിങ്ങൾ നന്ദി കാണിക്കുക. അള്ളാഹു ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ നന്ദി കാണിക്കാത്തത് എന്നാണ്.
വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഫൽയൻദുരിൽ ഇൻസാനു ഇലാ തുആമിഹി അന്നാ സബബ്നൽ മാഅ സബ്ബ സുമ്മ ശഖഖ്നൽ അർദ ശഖ്ഖാ ഫഅൻബത്നാ ഫീഹാ ഹബ്ബൻ വഇനബൻ വഖദ്ബ വസൈതൂനൻ വനഖ്ല വഹദായിഖ ഗുൽബ വഫാകിഹതൻ വഅബ്ബ മതാഅൻ ലക്കും വലിഅൻആമിക്കും. അള്ളാഹു ചോദിക്കുകയാണ്, മനുഷ്യരെ, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? നിങ്ങൾ കഴിക്കുന്നു എന്നല്ലാതെ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? അള്ളാഹു ശക്തമായി മഴ ചൊരിയുന്നു, ഭൂമിയെ പിളർത്തുന്നു, പിന്നീട് അതിൽ നിന്ന് ധാന്യങ്ങൾ, ഒലീവ്, ഈത്തപ്പന, മുന്തിരിത്തോട്ടങ്ങൾ, പുല്ലുകൾ, പച്ചക്കറികൾ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചു തരുന്നു. എന്താണ് നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കാത്തത്, ആലോചിക്കാത്തത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. പരിശുദ്ധ ഖുർആനിൽ ഏകദേശം മുപ്പതിലധികം കാർഷിക വിഭവങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. ഒരധ്യായത്തിൻ്റെ പേര് തന്നെ അത് സ്റ്റാർട്ട് ചെയ്യുന്നത് പോലും വത്തീൻ വസൈതൂൻ, ഒലീവിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു അധ്യായം സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തിനാണത്? മനുഷ്യർ നിരന്തരമായി അവർ കഴിക്കുന്ന ഭക്ഷണത്തെ സംബന്ധിച്ച് ചിന്തിക്കുവാനും റഹ്മാനായ റബ്ബിന് നന്ദി കാണിക്കുന്നവരായി അവർ മാറുവാനും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബിനോട് നാം നന്ദി കാണിക്കുക. അതിൻ്റെ ഭാഗം തന്നെയാണ് ഭൂമിയിൽ കൃഷിയും അതേപോലെയുള്ള കാര്യങ്ങളും അത് സജീവമാക്കുവാനുള്ള പ്രവർത്തനങ്ങൾ വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് പ്രത്യേകം ഉണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വസ്തഅമറകും ഫീഹ, ഭൂമിയിൽ അള്ളാഹു നിങ്ങളെ ഇസ്തിഅമാർ ഏൽപ്പിച്ചിരിക്കുന്നു. കൃഷി ചെയ്തും മറ്റുമൊക്കെ നിങ്ങൾ ഭൂമിയെ എപ്പോഴും സജീവമാക്കി നിലനിർത്തണം എന്നാണ്. മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു തരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ആ രാജ്യത്തിലെ ഭരണാധികാരിക്ക് അള്ളാഹു കാണിച്ചു കൊടുത്ത സ്വപ്നം പോലും എന്തിനെ സംബന്ധിച്ചായിരുന്നു? ഖാല തസ്റഊന സബ്അ സിനീന ദഅബ, നിരന്തരമായി ഏഴ് വർഷം നിങ്ങൾ കൃഷി ചെയ്യണം. അതെങ്ങനെയാണ് അതിൻ്റെ വിളവ്, അത് കൊയ്തെടുക്കേണ്ടത്, അതിനുശേഷമുള്ള ഉൽപ്പാദനം എങ്ങനെ എന്നതൊക്കെ ഒരു ഭരണാധികാരിക്ക് അള്ളാഹു സ്വപ്നം കാണിച്ചു കൊടുക്കുകയാണ്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അത് വിശദീകരിച്ചു കൊടുക്കുകയാണ്. കാരണം കൃഷി എന്നുള്ളത്, കാർഷിക വിഭവങ്ങളുടെ ഉൽപ്പന്നം എന്നുള്ളത് മനുഷ്യന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടതാണ്. എന്തൊക്കെ കാര്യങ്ങളാണെന്ന് ആലോചിച്ച് നോക്കൂ. ഫ്രൂട്ട്സുകൾ, വെജിറ്റബിളുകൾ, പച്ചക്കറികൾ, അതേപോലെ തന്നെ ഇലകൾ, ധാന്യങ്ങൾ, വേരുകൾ, മരത്തിൻ്റെ തണ്ട് എല്ലാം മനുഷ്യന് ഉപയോഗമാണ്. അതിനു പുറമെ തണലുകൾ നൽകുന്നു, വസ്ത്രങ്ങളുണ്ടാക്കുന്നു.
പാനീയങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നു. ഒരുപാട് ഒരുപാട് ഉപകാരങ്ങളാണ് അതിലൂടെയുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നന്ദി കാണിക്കൂ, ഇതിൽ നിന്നെല്ലാം ലിയഅകുലൂ മിൻ സമരിഹി, അതിൽ നിന്നൊക്കെ നിങ്ങൾ കഴിച്ചോളൂ, മരുന്നുകൾ ഉണ്ടാക്കിക്കോളൂ. എത്രയെത്ര വൃക്ഷങ്ങളിൽ നിന്നാണ് മരുന്നുകൾ. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു പ്രത്യേകമായി ചില ചെടികൾ കാണിച്ചു കൊടുത്ത് അത് ഇന്ന ഇന്ന അസുഖങ്ങൾക്കുള്ള മരുന്നാണ് എന്ന് പറഞ്ഞു കൊടുത്തിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ നിലക്ക് മനുഷ്യർക്ക് ഉപകാരപ്രദമായ ധാരാളം കാര്യങ്ങൾ ഈ മണ്ണിലൂടെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ കാനത് ലഹു അർദുൻ ഫലിയഗ്രിസ്ഹ. നിങ്ങളിൽ ആരുടെ കയ്യിലാണോ മണ്ണുള്ളത്, ഭൂമിയുള്ളത്, നിങ്ങളതിൽ കൃഷി ഇറക്കണം എന്നാണ്. എന്തെങ്കിലും കൃഷി ചെയ്യണം. വമല്ലം യഗ്രിസ്ഹ, ഇനി നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഫലിയുഗ്രിസ്ഹ അഖാഹ്, നിങ്ങളുടെ സഹോദരന് കൊടുത്തിട്ട് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരെ കൊണ്ട് കൃഷി ചെയ്യിപ്പിക്കണം. മണ്ണ് വെറുതെ ഇടരുത് എന്നാണ്. അപ്പോൾ മണ്ണുള്ള ആളുകൾ, ഭൂമിയുള്ള ആളുകൾ, വിളനിലങ്ങളുള്ള ആളുകൾ അതിനെ വെറുതെ ഇടരുത്. ഒന്നെങ്കിൽ കൃഷി ചെയ്യുക, അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് നൽകുക, ഇല്ലെങ്കിൽ ഗവൺമെന്റിന് ആ ഭൂമിയിൽ ഇടപെട്ട് തീരുമാനിക്കാനുള്ള അധികാരമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് കൃഷി ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കർഷകരുടെ കൂടെ നിന്നിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറഞ്ഞു, നബിയെ, ഞാനൊരു തോട്ടം വാങ്ങിയിട്ടുണ്ട്, എനിക്കതിൽ ഏകദേശം മുന്നൂറോളം ഈത്തപ്പന നടണം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, അഈനു അഖാക്കും, നിങ്ങളുടെ സഹോദരനെ സഹായിക്കും, മുന്നൂറ് ഈത്തപ്പന വേണം. ആ ഹദീസിൽ കാണാം, ചില സഹാബികൾ ഇരുപത്തിയഞ്ച് തൈകൾ കൊണ്ടുവന്നു, വേറൊരാൾ പതിനഞ്ചെണ്ണം, മറ്റൊരാൾ പത്തെണ്ണം, വേറൊരാൾ അഞ്ചെണ്ണം, വേറൊരാൾ ഒന്ന്, അങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ട് മുന്നൂറെണ്ണമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇതിനൊക്കെ കുഴിയെടുക്കണം, കുഴിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം എന്നെ വിളിക്കണം, ഈ തൈകളൊക്കെ ഞാൻ നടും, ഈ തൈകളൊക്കെ ഞാൻ നട്ടുതരും, വേറെ ആരെയും ഏൽപ്പിക്കരുത്. മുന്നൂറ് തൈകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കൈകൊണ്ട് നട്ടുകൊടുത്തു. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയുകയാണ്, വല്ലദീ നഫ്സു സൽമാന ബിയദി, ഈ സൽമാനുൽ ഫാരിസിയുടെ ആത്മാവ് ഏതൊരു റബ്ബിന്റെ കൈകളിലാണോ ആ റബ്ബ് തന്നെയാണ് സത്യം. മാ മാത മിൻഹാ നഖ്ലത്തുൻ വാഹിദ, ഒരൊറ്റ ഈത്തപ്പന പോലും കായ്ക്കാതിരുന്നില്ല, മുന്നൂറെണ്ണവും കായ്ച്ചു. അതിൽ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതെണ്ണം കായ്ച്ചു, ഒന്ന് മാത്രം കായ്ക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് ഇതിന് പറ്റിയത്? അപ്പോഴാണ് അറിഞ്ഞത് ആ ഒരു തൈ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് നട്ടത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പിഴുതെടുത്തു. റസൂൽ പറഞ്ഞു, താങ്കളല്ല, ഞാൻ നടും. അള്ളാഹുവിൻ്റെ റസൂൽ ആ മുന്നൂറാമത്തത് തയ്ച്ചു. തൊട്ടടുത്ത വർഷം അതിൽ കായ്കനി ഉണ്ടായി എന്ന് പറഞ്ഞാൽ മുന്നൂറിലുമുണ്ടായി. നോക്കൂ, ഒരു പ്രവാചകൻ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കൃഷിക്ക് വേണ്ടി സഹാബികളെ വിളിക്കുന്നു, അവരുമായി കൂടിയാലോചിക്കുന്നു, എല്ലാവരുടെയും സഹായം ആവശ്യപ്പെടുന്നു, കുഴികളെടുക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നടുന്നു, അതിന് ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്യുന്നു. അതിൽ നിന്നൊക്കെ തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല എത്ര പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാം. കാരണം അതിലൂടെ നാം മാത്രമല്ല, ഒരു സമൂഹത്തിന് മുഴുവൻ ഉപകാരപ്പെടുന്ന അവരുടെ നിലനിൽപ്പിൻ്റെ, അവരുടെ ഭക്ഷണത്തിൻ്റെ, അവരുടെ ശാരീരികമായ ആരോഗ്യത്തിൻ്റെ ഒക്കെ അടിസ്ഥാനം ഇതാണ്. എന്നിരിക്കെ അത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കുക. കൃഷി ചെയ്യുവാനും മറ്റുമുള്ള താല്പര്യം വിശ്വാസികളിൽ ഉണ്ടായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കാര്യത്തിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഓരോ മണ്ണുമറിഞ്ഞ് നാടിനനുസരിച്ച് പ്രദേശങ്ങൾക്കനുസരിച്ച് കൃഷി ചെയ്യാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സൂചന നൽകുന്നുണ്ട്. ഖുർആനിൽ കാണാം, വഫിൽ അർദി ഖിതഉൻ മുതജാവിറാത്തുൻ വജന്നാത്തുൻ മിൻ അനാബിൻ വസർഉൻ വനഖീലുൻ സിൻവാനുൻ വഗൈറു സിൻവാനിൻ യുസ്ഖാ ബിമാഇൻ വാഹിദ് വനുഫദ്ദിലു ബഅദഹാ അലാ ബഅദിൻ ഫിൽ ഉകുൽ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യഅഖിലൂൻ. ഭൂമിയിൽ വ്യത്യസ്തങ്ങളായ ഖണ്ഡങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കൃഷിയല്ല ഇമാറാത്തിലുണ്ടാവുക. സൗദി അറേബ്യയിലും ഗൾഫ് രാജ്യങ്ങളിലുമുള്ള പലതും ഒരുപക്ഷെ മറ്റൊരു നാട്ടിലുണ്ടാവണമെന്നില്ല. ഓരോ മണ്ണിനും അനുയോജ്യമായ വിളവ് വിളകളുണ്ട്, അനുയോജ്യമായ കൃഷിയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എല്ലാം നനയ്ക്കപ്പെടുന്നത് ഒരേ വെള്ളം കൊണ്ടാണ്, പക്ഷേ ഫ്രൂട്ട്സുകൾ തമ്മിലുള്ള വ്യത്യാസം നോക്കൂ, ചിന്തിക്കുന്ന ആളുകൾക്കതിൽ ദൃഷ്ടാന്തമുണ്ട് എന്നാണ്. നനയ്ക്കപ്പെടുന്നതും അതേപോലുള്ള കാര്യങ്ങളുമൊക്കെ ഒരേപോലെയാണ്, പക്ഷേ ഓരോ പഴങ്ങളും രുചിയിൽ എത്രമാത്രം വ്യത്യാസമാണ്. ആലോചിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ചിന്തിക്കുവാൻ പറയുന്നു, മരണാനന്തര ജീവിതത്തെ നിങ്ങൾ ഉൾക്കൊള്ളണമെന്ന് പറയുന്നു. ഭൂമിയെയും അതിലെ കൃഷികളെയും ഒക്കെ തന്നെ മരണാനന്തര ജീവിതത്തിൻ്റെ സത്യതയ്ക്ക് കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം സ്ഥലങ്ങളിൽ തെളിവാക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നാം ഈ നാട്ടിലാണെങ്കിൽ പോലും ഇമാറാത്തിൽ ഇവിടുത്തെ ഗവൺമെൻറ് ഒരു പ്രത്യേക പ്രോജക്റ്റ് എന്താണത്? ഈ രാജ്യത്തിൽ സാധിക്കുന്നത്ര കൃഷി ചെയ്യുക. നാം ഏത് നാട്ടിലാണെങ്കിലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് പ്രതിഫലാർഹമായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് മാ മിൻ മുസ്ലിമിൻ യഗ്രിസു ഗർസൻ ഔ യസ്റഉ സർഅൻ ഫയഅകുലു മിൻഹു തയ്റുൻ ഔ ഇൻസാനുൻ ഔ ബഹീമ ഇല്ലാ കാന ലഹു ബിഹി സദഖ. ഒരു മുസ്ലിം എന്തൊരു കൃഷി ചെയ്താലും അതിൽ നിന്ന് ഒരു പക്ഷി കഴിച്ചാൽ, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഉപയോഗപ്പെടുത്തിയാൽ പോകട്ടെ, ഏതെങ്കിലും ഒരു ബഹീമത്ത്, ഒരു മൃഗം, പാറ്റ, പ്രാണി, ഉറുമ്പ്, തേനീച്ച, ഏതും ആ വൃക്ഷത്തിൽ വന്ന് ആ ചെടിയിൽ വന്ന് അതിനെ ഉപകാരപ്പെടുത്തിയാൽ ആ ചെടി നട്ട വ്യക്തിക്ക്, ആ മരം നട്ട വ്യക്തിക്ക് ഇൻഷാ അള്ളാഹ് അത് സദഖയായി പരിഗണിക്കപ്പെടുമെന്നാണ്. അതുകൊണ്ട് വീടുകളിൽ, പള്ളികളിൽ, പരിസരങ്ങളിൽ, മദ്രസകളിൽ, മർക്കസുകളിൽ, റോഡ് സൈഡുകളിൽ, വീട്ടിലേക്കുള്ള വഴികളിൽ, വീടിൻ്റെ മുറ്റങ്ങളിൽ എല്ലാം തന്നെ സാധിക്കുന്ന ചെടികൾ, പൂക്കൾ, കാരണം അതൊക്കെ മനുഷ്യന് സന്തോഷം നൽകുന്നതാണ്, കൺകുളിർമ നൽകുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭൂമിയിലെ മറ്റു ഒട്ടനവധി ജീവജാലങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ് എന്ന് മാത്രമല്ല, ശുദ്ധമായ വായു, ഓക്സിജൻ, ആ ഓക്സിജനുമായി ബന്ധപ്പെട്ട് മരങ്ങളുടെ സ്ഥാനം എത്രയാണ് എന്നത് സയൻസ് പഠിച്ച ആളുകൾക്കറിയാം. അതുകൊണ്ട് തന്നെ ശുദ്ധവായുവിന് പോലും അത് ഉപകാരപ്പെടുന്നതാണ്. അത്തരം കാര്യങ്ങളിലൊക്കെ വിശ്വാസികൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ മാ ഫറത്നാ ഫിൽ കിതാബി മിൻ ഷൈ, പരിശുദ്ധ ഖുർആനാകുന്ന മഹത്തായ വേദഗ്രന്ഥത്തിൽ മനുഷ്യനുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും നാം പറയാതെ പോയിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ആ പ്രവാചകനെ കുറിച്ച് സഹാബത്ത് പറയുകയാണ്, ആകാശത്തിന് കീഴെ മനുഷ്യന് ആവശ്യമുള്ള ഒന്നും പ്രവാചകൻ പറയാതെ പോയിട്ടില്ല. അതുല്യമായ പ്രവിശാലമായ മനുഷ്യ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ മഹത്തായ മതത്തെ അറിയുവാനും അത് നമുക്ക് നൽകിയ റബ്ബിനെ തിരിച്ചറിഞ്ഞ് ആ റബ്ബിന് മാത്രം ആരാധനകൾ അർപ്പിക്കുവാനും നാം തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹം الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. اللهم أغثنا اللهم أغثنا اللهم أغثنا اللهم أغثنا اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على عبدك ورسولك محمد النبي الأمي وعلى آله وصحبه أجمعين، والحمد لله رب العالمين.